നമ്മുടെ കോയമ്പത്തൂരിലുള്ള സഞ്ജയ് സാറിന് വേണ്ടിയിട്ടുള്ള രണ്ട് ഹെവി പ്ലാന്റ്, ഒരു ഹെവി pulasanഉം ഒരു ഹെവി നമ്മുടെ യെല്ലോ E35 rambutan, heavy സൈസാണ്. ബാ, മെച്ചറായ പ്ലാന്റ്, ഹെവി സൈസ് പ്ലാന്റ്, നല്ലോണം മൾട്ടിപ്പിൾ ബ്രാഞ്ചൊക്കെ ആയിട്ട് നല്ല ബുഷായിട്ട് വളർന്ന് നെക്സ്റ്റ് ഇയറിൽ ഫ്രൂട്ട് കിട്ടാൻ സാധ്യതയുള്ള രണ്ട് ഹെവി പ്ലാന്റാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കവറിങ്ങും കാര്യങ്ങളൊക്കെയാണ് നടന്നിരിക്കുന്നത്. ഓരോ പ്ലാന്റ് ഇൻഡിവിജ്വലിയാണ് അത് കവർ ചെയ്യുന്നത്.
നിങ്ങളുടെ വീടുകളിലും ഇതുപോലെയുള്ള ഹെവി സൈസ് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവുകളാവട്ടെ rambutanആവട്ടെ പല വിധത്തിലുള്ള ഫ്രൂട്ട് പ്ലാന്റ്സുകൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കണക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് റെഡിയായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളും അതുപോലെ തന്നെ കായ്ക്കാറായ പ്ലാന്റുകളും നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരുന്നതാണ്. ഉത്തരവാദിത്വത്തോടു കൂടി ഡാമേജ് ഒന്നും വരാതെ കൃത്യമായിട്ടും നിങ്ങൾ പറയുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. Thank you so much.